Cave diving അത്രയധികം അപകടം പിടിച്ചതാണ്. പക്ഷേ ഒരു 20 നിമിഷത്തെ ഡൈവ് തെറ്റായി പോയാൽ അനിർവചനീയമായ ഒരു ഫലം മുഴുവൻ തിരയൽ സംഘത്തെയും തളർത്തും. ഈ ലോകത്തിഷ്ടമുള്ള കാര്യങ്ങൾ ധാരാളം ചെയ്യാൻ ബാക്കിയുണ്ടായിരുന്നിട്ടും തന്റെ പ്രിയപ്പെട്ടവരൊത്ത് ഇനിയും വേറൊരു നല്ല ഓർമ്മകൾ ഉണ്ടാക്കാൻ ആഗ്രഹമുണ്ടായിട്ടും വിധി ഒരാളുടെ ജീവിതത്തെ ഇരുട്ടിലാക്കി. ഭക്ഷണവും ശുദ്ധജലവുമില്ലാതെ തന്റെ ജീവിതത്തിൽ വെളിച്ചം ഇനിയും വരുമെന്ന് പ്രതീക്ഷയോടെ ആഴ്ചകളോളം തള്ളി നീക്കി ഒടുവിൽ അയാൾക്ക് എന്തു പറ്റിയെന്നറിയണ്ടേ? Sterkfontein Cave Tragedy യെ പറ്റിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വർഷം 1984 സെപ്റ്റംബർ 29. നൂനോ, മാൽക്കോം, പീറ്റർ എന്ന 3 ഡൈവർമാർ സൗത്ത് ആഫ്രിക്കയിലുള്ള സ്റ്റെർക്ഫോണ്ടീൻ കേവിലെ വെള്ളം നിറഞ്ഞ സ്ഥലം പര്യവേക്ഷണം ചെയ്യാനായി വെള്ളത്തിലേക്ക് ഇറങ്ങുകയാണ്. ഈ കേവ് സിസ്റ്റത്തിൽ 2.3 മില്യൺ വർഷം പഴക്കമുള്ള സ്കെൽട്ടൺ ഉൾപ്പെടെ നിരവധി ആന്ത്രോപോളജിക്കൽ ഫൈൻഡിങ്സ് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഇത് അത്യാവശ്യം ഫേമസ് ആയിരുന്നു. ഡ്രൈ കേവ് ഏരിയയാണ് കൂടുതലുമെങ്കിലും ഇതുവരെ മാപ്പ് ചെയ്തിട്ടില്ലാത്ത വെള്ളം നിറഞ്ഞ ഭാഗം പരിശോധിക്കാനായിരുന്നു നൂനോയ്ക്ക് കൂടുതൽ താൽപ്പര്യം. അവിടെ നിന്നും ഇൻട്രസ്റ്റിംഗ് ആയ എന്തെങ്കിലും കണ്ടെത്താൻ കഴിയുമെന്ന് അയാൾ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 2 മാസത്തോളമായി അതിലെ വെള്ളം നിറഞ്ഞ ഭാഗത്ത് തിരച്ചിൽ നടത്തി വരികയായിരുന്നു അയാൾ. അതുകൊണ്ടൊക്കെ ഗുഹയുടെ ഈ ഭാഗം നൂനോയ്ക്ക് സുപരിചിതമായിരുന്നു. അന്ന് അവരുടെ ലക്ഷ്യം മിൽനർ ഹാൾ എന്നറിയപ്പെടുന്ന ആ ഗുഹയിലെ വെള്ളം കൊണ്ട് മൂടിയുള്ള ഭാഗത്തിന്റെ ഏറ്റവും അറ്റത്തേക്ക് എത്തുന്നതിനായുള്ള ഒരു പെർമനന്റ് ഗൈഡ് ലൈൻ ഉണ്ടാക്കുക എന്നതായിരുന്നു. ഇതിനായി ആദ്യം ഡൈവ് ചെയ്യേണ്ട ചുമതല നൂനോയ്ക്ക് തന്നെയായിരുന്നു. അതേസമയം മാൽക്കോമും പീറ്ററും സർഫസിൽ നിന്നുകൊണ്ട് ഇതിനെ മോണിറ്റർ ചെയ്യുക എന്ന ജോലിയായിരുന്നു ഉണ്ടായിരുന്നത്. മുൻപേ 2 തവണ ആ വഴി നീന്തിയിട്ടുള്ളതുകൊണ്ട് തന്നെ ഈ പദ്ധതി വളരെ സുഗമമായിരുന്നു. നൂനോ കൃത്യമായി തന്റെ കയ്യിൽ വഴി അറിയാനായി കൊണ്ടുപോയ കയറിന്റെ ഒരു ഭാഗവുമായി ഇടുങ്ങിയ ഒരു പാതയും കടന്ന് അറ്റത്തുള്ള ഒരു എയർ പോക്കറ്റിലേക്കെത്തി. ഏകദേശം 120 മീറ്ററോളം നീളമായിരുന്നു അവിടേക്കുള്ള ദൂരം. ആ കയർ അവിടെ ഫിക്സ് ചെയ്തതിനു ശേഷം അവർ 3 പേരും ഒന്നുകൂടി അവർ കണ്ടെത്തിയ ആ പുതിയ വഴിയിലൂടെ നീന്തി ആ എയർ പോക്കറ്റിലേക്കെത്തി. നിരവധി തവണ ആ വഴി നീന്തിയതുകൊണ്ടും പ്ലാൻ പ്രകാരം തന്നെ എല്ലാം നടന്നതുകൊണ്ടും എല്ലാവർക്കും അതിയായ സന്തോഷമുണ്ടായിരുന്നു. മാത്രമല്ല, കോടിക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം ആ ഭാഗത്തേക്കെത്തിയ ആദ്യത്തെ മനുഷ്യർ അവരാണെന്ന ആവേശവും അവരിലുണ്ടായിരുന്നു. ആ ഇടുങ്ങിയ എയർ പോക്കറ്റിൽ അവർ പരസ്പരം കുറച്ചുനേരം സംസാരിച്ചു നിന്നു. എന്നാൽ അതായിരിക്കും അവരുടെ അവസാന സംസാരമെന്ന് ആ 3 പേരും അറിഞ്ഞിരുന്നില്ല. അങ്ങനെ തിരിച്ചു പോകാനുള്ള നേരമായി. പതിവ് പോലെ നൂനോ മുൻപിലും ബാക്കി 2 പേര് പിറകിലായും നേരത്തെ ഇട്ട കയറിനെ പിന്തുടർന്നുകൊണ്ട് പുറത്തേക്കുള്ള വഴി ലക്ഷ്യമാക്കി നീന്താൻ തുടങ്ങി. എന്നാൽ കുറച്ചുനേരം കഴിഞ്ഞപ്പോഴാണ് നൂനോയ്ക്ക് തന്റെ പിന്നിൽ നീന്തിക്കൊണ്ടിരുന്ന മാൽക്കോം ഒരു സിഗ്നൽ കൊടുത്തത്. പീറ്ററിനെ കാണുന്നില്ല എന്നതായിരുന്നു അത്. അങ്ങനെ പീറ്ററിനെ തപ്പി തിരികെ നീന്തിയ നൂനോ അവിടെ ഉണ്ടായിരുന്ന ഒരു സൈഡ് ടണലിൽ ചെറിയൊരു വെളിച്ചം കണ്ടു. തീർച്ചയായും പീറ്റർ അവിടേക്ക് തന്നെ പോയിട്ടുണ്ടാകുമെന്ന് നൂനോ ഉറപ്പിച്ചു.
ആദ്യം കുറച്ച് ദേഷ്യം തോന്നിയെങ്കിലും അവിടം വരെ എത്തിയിട്ട് അതിനുള്ളിൽ എന്താകുമെന്ന് നോക്കാനുള്ള ആവേശം എന്താണെന്ന് നൂനോയ്ക്ക് നല്ലതുപോലെ അറിയാമായിരുന്നു. എങ്കിലും തിരികെ വരാനുള്ള സിഗ്നൽ പീറ്ററിന് നൽകിക്കൊണ്ട് അവർ പിന്നെയും എക്സിറ്റിലേക്ക് നീന്തി. എന്നാൽ എക്സിറ്റിന് മുൻപായുള്ള ഇടുങ്ങിയ ടണൽ എത്തിയപ്പോഴേക്കും പീറ്ററിനെ പിന്നെയും കാണാതാകുകയായിരുന്നു. എന്നാൽ ഇത്തവണ തിരിച്ചു നീന്താൻ നിൽക്കാതെ അവർ ലേക്ക് റൂമിലുള്ള ഒരു ഓപ്പൺ ഏരിയയിലേക്ക് എത്തുകയായിരുന്നു. കാരണം പീറ്റർ ഒരുപക്ഷെ അവിടേക്കെത്താനുള്ള രണ്ടാമത്തെ എക്സിറ്റ് തെരഞ്ഞെടുത്തത് കാരണമാകാം എന്നവർ കരുതി. എന്നാൽ കുറച്ചു നേരമായിട്ടും പീറ്ററിന്റെ യാതൊരുവിധ വിവരവും ലഭിക്കാത്തതുകൊണ്ട് ഗൈഡ് ലൈനിലൂടെ തന്നെ തിരിച്ചു പോയി നോക്കാൻ അവർ തീരുമാനിച്ചു. നൂനോ തനിക്ക് പരിചിതമായ സൈഡ് ടണലുകളിലൂടെയും ഒക്കെ പോയി നോക്കി. പീറ്ററിന്റെ ടോർച്ചിൽ നിന്നുമുള്ള ഒരു വെളിച്ചമെങ്കിലും കാണുമെന്ന് അവർ കരുതി. എന്നാൽ ഇത്തവണ യാതൊരു വിവരവും അവർക്ക് ലഭിച്ചില്ല. എങ്കിലും തുടർന്നുള്ള 4 മണിക്കൂറോളം അവർ അവരെക്കൊണ്ട് കഴിയുന്ന വിധത്തിലൊക്കെ അവിടെ തിരച്ചിൽ നടത്തി. എന്നിട്ടും ഒരു സൂചന പോലും ലഭിച്ചില്ല. മാത്രമല്ല, നിരവധി തവണ ആ വഴിയിലൂടെ നീന്തിയതുകൊണ്ട് തന്നെ വെള്ളത്തിൽ മണ്ണ് കലർന്ന് അവരുടെ വിസിബിലിറ്റിയും കുറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ കയ്യിലുള്ള ഓക്സിജനും തീർന്നതുമൂലം പുറത്തെത്തി സഹായം അഭ്യർത്ഥിക്കാമെന്നവർ തീരുമാനിക്കുകയായിരുന്നു. എങ്കിലും ഓരോ ടണലിന്റെയും എൻഡിലുള്ള ഏതെങ്കിലും ഒരു എയർ പോക്കറ്റിൽ പീറ്റർ എത്തിയിട്ടുണ്ടാകും എന്നവർക്കുറപ്പായിരുന്നു. പുറത്തെത്തിയ ഉടൻ തന്നെ അവർ ഫയർ ബ്രിഗേഡിനെ വിവരമറിയിച്ചു. ഒപ്പം ക്രെയ്ഗ് സ്റ്റീവൻസൺ എന്ന മറ്റൊരു ഡൈവറിനെ കൂടെ നൂനോ വിളിച്ചു. അയാളും മുൻപ് ഇതുവഴി നീന്തിയിട്ടുണ്ടായിരുന്നു. ഫയർ ബ്രിഗേഡ് എത്തിയെങ്കിലും അവരുടെ പക്കൽ അപ്പോൾ ഡൈവേഴ്സ് ആരുമില്ലാതിരുന്നതുകൊണ്ട് തന്നെ അവർക്കൊന്നും ചെയ്യാനില്ലായിരുന്നു. അങ്ങനെ പുതിയ ഓക്സിജൻ സിലിണ്ടറുമായി ക്രെയ്ഗും നൂനോയും ഒന്നുകൂടി തെരച്ചിലിനായി ഇറങ്ങി. എങ്കിലും വെള്ളം നന്നായി കലങ്ങിയതുകൊണ്ട് തന്നെ യാതൊന്നും കാണാനായി സാധിക്കുന്നില്ലായിരുന്നു. മാത്രമല്ല, അവർ നന്നായി ക്ഷീണിച്ചിരുന്നു. രാവിലെ 11 മണിക്കാണ് നൂനോ ആ വെള്ളത്തിൽ ഇറങ്ങിയത്. എന്നാൽ ഇപ്പോൾ സമയം വെളുപ്പിന് 2 മണിയായിരുന്നു. ഇനിയും അയാൾക്ക് തിരച്ചിൽ നടത്താൻ കഴിയില്ല എന്ന് അയാൾക്ക് മനസ്സിലായി. ഇതിനോടകം അവിടെ എത്തിയ പോലീസ് ടീമിലുള്ള ഡൈവേഴ്സിനും തിരച്ചിൽ നടത്തുക എന്നത് വളരെ ദുഷ്കരമാണെന്ന് മനസ്സിലായി. മാത്രമല്ല, ഇത്രയും നേരം ആയതുകൊണ്ട് തന്നെ ഇനി അയാളെ ജീവനോടെ ലഭിക്കില്ല എന്ന് അവർ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. എന്നാൽ പീറ്റർ അപ്പോഴും തന്റെ കൂട്ടുകാർ തന്നെ തേടിയെത്തുമെന്ന പ്രതീക്ഷയിൽ ആ ഇരുട്ടിൽ എവിടെയോ ഉണ്ടായിരുന്നു എന്നതായിരുന്നു സത്യം. തിരിച്ചുവരുന്ന വരവിൽ ഒരു തവണ മിസ്സായ പീറ്ററിനെ നൂനോ സിഗ്നൽ നൽകി തിരിച്ചുകൊണ്ടുവന്നെങ്കിലും ഇത്രയും പഴക്കമുള്ള ഗുഹയിൽ എന്തെങ്കിലുമൊക്കെ അത്ഭുതങ്ങൾ അല്ലെങ്കിൽ പണ്ടെങ്ങോ മൺമറഞ്ഞു പോയ എന്തെങ്കിലുമൊക്കെ കണ്ടെത്താൻ കഴിയുമെന്ന് പീറ്ററിന് തോന്നിയിരുന്നു. ആ ആകാംക്ഷ തന്നെയാണ് പീറ്ററിനെ പിന്നെയും വ്യത്യസ്തമായ ഒരു ടണലിനുള്ളിലേക്ക് നോക്കാൻ പ്രേരിപ്പിച്ചത്. എന്നാൽ നീളത്തിൽ ഉള്ളിലേക്ക് കിടന്ന ആ ടണലിനുള്ളിൽ എന്താകുമുണ്ടാകുക എന്നത് കണ്ടെത്താനുള്ള ആവേശത്തിൽ തന്റെ സുരക്ഷയോ പിന്നീടുണ്ടാകാൻ പോകുന്ന പ്രശ്നത്തിനെപ്പറ്റി ചിന്തിക്കാനോ ഒന്നും അയാൾ നിന്നില്ല. അതിനുള്ളിലേക്ക് പോയി നോക്കാൻ അയാൾക്ക് തോന്നി.
എന്നാൽ തനിക്ക് ഈ ലോകത്തിൽ വെച്ച് ഒരു മനുഷ്യന് ലഭിക്കാവുന്നതിൽ ഏറ്റവും കഠിനമായ അവസാന നാളുകൾ നൽകുന്ന ഒരു തീരുമാനമായിരുന്നു അതെന്ന് അയാൾക്കറിയില്ലായിരുന്നു. ഗുഹയുടെ ഉള്ളിലേക്ക് നീന്തിക്കയറിയ അയാൾക്ക് മുന്നിലായുള്ളത് ധാരാളം വഴികളായിരുന്നു. പല രീതിയിൽ വ്യത്യസ്ത പാറ്റേണുകൾ പോലെയായിരുന്നു അവ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ നിന്നും പുറത്തു കടന്ന് തിരിച്ച് പഴയ വഴിയിലേക്ക് എത്താനായി പീറ്ററിന് സാധിച്ചില്ല. തനിക്ക് വഴിതെറ്റിയെന്ന് മനസ്സിലാക്കിയ പീറ്റർ പല ടണലുകളിലൂടെ വഴി കണ്ടെത്താനായി ശ്രമിച്ചെങ്കിലും ആ ശ്രമത്തിന്റെ ഫലമായി വെള്ളം ഇളകുകയും അതുമൂലം വെള്ളം കലങ്ങി മുന്നോട്ടുള്ള കാഴ്ച മറയുകയും ചെയ്തു. ഒടുവിൽ നീന്തി നീന്തി എങ്ങനെയോ വെള്ളത്തിന്റെ മുകൾ ഭാഗത്തെ ഒരു സിൽവർ ഷെയ്ഡ് പീറ്ററിന്റെ കണ്ണിലുടക്കി. വേറെ വഴിയില്ല എന്ന് മനസ്സിലാക്കിയ അയാൾ ആ വെളിച്ചം ലക്ഷ്യമാക്കി നീന്തി. അത് ചെന്ന് കയറിയത് ടണലിനുള്ളിൽ തന്നെയുള്ള ഒരു ചെറിയ റൂമിലേക്കായിരുന്നു. അവിടേക്കൊരു പക്ഷേ ആദ്യമായി എത്തുന്നത് പീറ്റർ ആയിരിക്കുമെന്ന് അയാൾക്ക് മനസ്സിലായി. എന്തായാലും തൽക്കാലം കിട്ടിയ സ്ഥലത്തോട്ട് അയാൾ കയറി നിന്നു. ആ ഭാഗത്ത് ഓക്സിജൻ ഉള്ളതുകൊണ്ട് തന്നെ കൂട്ടുകാർ തന്നെ തിരഞ്ഞെത്തുന്നതുവരെ അവിടെ നിൽക്കാമെന്ന് അയാൾ ഉറപ്പിച്ചു. കയ്യിലുള്ള ടോർച്ചിന്റെ വെളിച്ചത്തിലൂടെ മുകളിലേക്ക് നീണ്ടുകിടക്കുന്ന ആ ടണലിന്റെ ചില ഭാഗങ്ങൾ അയാൾക്ക് കാണാമായിരുന്നു. ചെറിയ ചെറിയ വഴികളായിരുന്നു അവ. അവിടേക്ക് കയറി കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാനുള്ള ആഗ്രഹം അയാൾക്കുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ തന്നെ തേടിയെത്തുന്ന കൂട്ടുകാർക്കായി കാത്തിരിക്കുക എന്ന ഓപ്ഷൻ മാത്രമേ പീറ്ററിനുണ്ടായിരുന്നുള്ളൂ. കയ്യിലുള്ള ടോർച്ച് വെളിച്ചം അയാൾ വെള്ളത്തിലേക്ക് അടിച്ചുകൊണ്ടിരുന്നു. ആ വെളിച്ചം നൂനോയുടെയോ മാൽക്കോമിന്റെയോ കണ്ണുകളിലേക്ക് എത്തുമെന്ന് അയാൾ ഉറച്ചു വിശ്വസിച്ചു. എന്നാൽ നേരം കടന്നുപോയി. ചുറ്റും ഇരുട്ടും നിശബ്ദതയും മാത്രം. പീറ്ററിന്റെ ധൈര്യം പതിയെ ചോരാൻ തുടങ്ങി. ഇനി ടോർച്ചിലാണെങ്കിൽ 30 മിനിറ്റ് നേരം വരെ പ്രകാശിക്കാനുള്ള ബാറ്ററി മാത്രമേ ബാക്കിയുള്ളൂ. ഓക്സിജൻ സിലിണ്ടറിൽ വേണ്ടത്ര ഓക്സിജനും ബാക്കിയില്ല. ആ ഉപകരണങ്ങൾ വെച്ചുകൊണ്ട് വെള്ളത്തിൽ തിരികെ എക്സിറ്റ് അന്വേഷിച്ചു പോകുന്നത് മണ്ടത്തരമാണെന്ന് പീറ്ററിനറിയാമായിരുന്നു. കാരണം കൃത്യമായ വഴി അറിയാമെങ്കിൽ മാത്രമേ ആ സിലിണ്ടറിലെ ഓക്സിജൻ വെച്ച് എക്സിറ്റിൽ എത്താൻ സാധിക്കുകയുള്ളൂ. നീന്തി മറ്റൊരു വെന്റിലെത്തിയാൽ അവിടെ ആവശ്യത്തിന് എയർ ഉണ്ടാകുമെന്നുറപ്പില്ല. ഇനി ഒരു മാർഗമേ ഉള്ളൂ, ഓക്സിജനുള്ള സ്ഥലത്ത് രക്ഷാപ്രവർത്തനം എത്തുന്നതുവരെ കാത്തിരിക്കുക. അവർ അവിടെ എത്തിച്ചേരുമെന്ന പ്രതീക്ഷയിൽ കയ്യിലുള്ള ടോർച്ച് ഇടയ്ക്കിടയ്ക്ക് വെള്ളത്തിലോട്ടടിക്കുകയും ഓക്സിജൻ സിലിണ്ടർ ചുമരിലിടിച്ച് ശബ്ദമുണ്ടാക്കുകയുമൊക്കെ അയാൾ ചെയ്തുകൊണ്ടിരുന്നു. ഇതിനിടയിൽ എപ്പോഴോ ക്ഷീണം കാരണം പീറ്റർ ഉറങ്ങിപ്പോയി. ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ പീറ്ററിന് താൻ എത്ര നേരമാണ് ഉറങ്ങിപ്പോയതെന്ന് പോലും മനസ്സിലാക്കാനായി സാധിച്ചിരുന്നില്ല. 10 മിനിറ്റാണോ അതോ 10 മണിക്കൂറാണോ എന്നൊന്നും അയാൾക്കുറപ്പിക്കാൻ കഴിഞ്ഞില്ല. ആ ഇരുട്ടത്ത് സമയം പോലും നിശ്ചലമായിരുന്നു. ഇതേ സമയം പോലീസിലെ ഡൈവേഴ്സ് അവിടെയെല്ലാം പീറ്ററിനായി തെരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതുവരെ മാപ്പ് ചെയ്യപ്പെടാത്ത പല വഴികളിലൂടെയും അവർ നീന്തി നോക്കി. എന്നിട്ടും പീറ്ററിലേക്ക് എത്താനുള്ള യാതൊരു തുമ്പും അവർക്ക് ലഭിച്ചില്ല. പിന്നെയും ആ വെള്ളം മുഴുവൻ കലങ്ങിമറിഞ്ഞ് രക്ഷാപ്രവർത്തനം ദുഷ്കരമായതുകൊണ്ട് അവർ അത് തൽക്കാലത്തേക്ക് നിർത്തിവെക്കുകയായിരുന്നു. മാത്രമല്ല, അവർ ഉറപ്പിച്ചിരുന്നു പീറ്റർ മരിച്ചുപോയെന്ന്. അതുകൊണ്ട് തന്നെ ആ തരത്തിലുള്ള തിരച്ചിലായിരുന്നു അവർ നടത്തിയിരുന്നതും.
ഇതോടൊപ്പം തന്നെ ആ കേവിൽ വെള്ളമുള്ള ഭാഗത്തേക്കുള്ള എൻട്രി ക്ലോസ് ചെയ്യുകയും ആ ഗുഹയ്ക്കുള്ളിലേക്ക് തന്നെയുള്ള പ്രവേശനം അവർ റെസ്ട്രിക്ട് ചെയ്യുകയും ചെയ്തു. പോലീസിനെ സംബന്ധിച്ച് ഇതൊരു ഡെഡ് ബോഡിക്ക് വേണ്ടിയുള്ള തിരച്ചിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ മിതമായുള്ള രീതിയിലുള്ള തിരച്ചിലുകളെ നടത്തിയുള്ളൂ. പിന്നീട് അവർ തിരച്ചിലിനായി എത്തിയത് അടുത്ത ആഴ്ചയിലായിരുന്നു. പോലീസാകട്ടെ ഒരു സിവിലിയനിനെ പോലും അവരുടെ ടീമിനൊപ്പം സെർച്ച് ചെയ്യാനായി അനുവദിച്ചില്ല. എങ്കിലും നൂനോ തന്റെ പക്കലുള്ള വിവരങ്ങളൊക്കെ കൈമാറി. ഈ സമയം പീറ്ററിനെ കാണാതായിട്ട് 16 ദിവസം കഴിഞ്ഞിരുന്നു. ഇനിയൊരു എയർ പോക്കറ്റ് കണ്ടെത്തി അയാൾ രക്ഷപ്പെട്ടുവെങ്കിലും മറ്റു പ്രശ്നങ്ങൾ മൂലം അയാൾ അപ്പോഴേക്കും മരിച്ചിട്ടുണ്ടാകുമെന്ന് ബാക്കിയുള്ള ആളുകളും ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. ധാരാളം സമയം കടന്നുപോയതുകൊണ്ട് തന്നെ റെസ്ക്യൂവേഴ്സ് തന്റെ പക്കലെത്താൻ ബുദ്ധിമുട്ടുന്നുണ്ടാകും എന്ന് പീറ്ററിന് മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വയം രക്ഷ നേടാനുള്ള മാർഗങ്ങൾ അയാൾ നോക്കി. കയ്യിലുണ്ടായിരുന്ന ടോർച്ചിൽ മിച്ചമുള്ള ചാർജിൽ ലൈറ്റ് കത്തിച്ച് തനിക്ക് മുന്നിൽ കണ്ട ഒരു ഗുഹയിലേക്ക് അയാൾ നടന്നു കയറി. എന്നാൽ അവിടെയും വിധി അയാൾക്ക് തടസ്സം നിന്നു. ആ ഗുഹ ചെന്ന് നിന്നത് ഒരു ഡെഡ് എൻഡിലേക്കായിരുന്നു. പിന്നീട് അവിടെ നിന്ന് തിരിച്ചെത്തിയ പീറ്ററിന്റെ കയ്യിൽ ഒരു ഓക്സിജൻ സിലിണ്ടറും ചാർജില്ലാത്ത ഒരു ടോർച്ചും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. കുറ്റാക്കുറ്റിരുട്ടും വിശന്നൊട്ടിയ വയറും മാത്രമായിരുന്നു അയാൾക്കറിയാൻ സാധിച്ചിട്ടുണ്ടാകുക. ഇങ്ങനെയുള്ള അവസ്ഥയിൽ ഒരു മനുഷ്യന് ഹാലുസിനേറ്റ് ചെയ്യാൻ തുടങ്ങുമെന്നാണ് മെഡിക്കൽ സയൻസ് പറയുന്നത്. അങ്ങനെയെങ്കിൽ അയാൾ കടന്നുപോയത് എന്തൊക്കെ കാര്യങ്ങളിലൂടെയാകുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. ഒരുപക്ഷെ അയാൾ അയാളുടെ ജീവിതത്തിലെ നല്ല നാളുകൾ ഓർത്തിട്ടുണ്ടാകാം. തന്റെ പ്രിയപ്പെട്ടവരെ ഒന്നുകൂടി കണ്ടിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാകാം. അല്ലെങ്കിൽ കൂട്ടം തെറ്റി ഒറ്റയ്ക്ക് ആ ഗുഹയിലേക്ക് നീന്തിക്കയറാൻ അയാൾക്ക് തോന്നിയ ആ നിമിഷത്തെ അയാൾ ശപിച്ചിട്ടുണ്ടാകാം. അയാളുടെ മുഖത്തെ രോമങ്ങൾ വളർന്നതുമൂലം താൻ കുടുങ്ങിക്കിടക്കാനായി തുടങ്ങിയിട്ട് ധാരാളം നാളുകളായി കാണുമെന്ന് ഒരുപക്ഷെ അയാൾ അറിഞ്ഞിട്ടുണ്ടാകും. എങ്കിലും വെളിച്ചവും ഭക്ഷണവും ഒന്നുമില്ലാത്തതുമൂലം തന്നെ ആ വെള്ളത്തോട് ചേർന്ന് തന്നെ രക്ഷിക്കാൻ ഒരാൾ അവിടേക്കെത്തുമെന്ന പ്രതീക്ഷയിൽ അയാൾ അവിടെയിരുന്ന് ഉറങ്ങിപ്പോകാനാണ് സാധ്യത. എന്നാൽ അയാളുടെ വിശ്വാസം തെറ്റായിരുന്നു. ആരും അയാളെ തേടി അവിടേക്ക് എത്തിയില്ല. തുമ്പില്ലാത്തതുകൊണ്ട് പോലീസും 6 ആഴ്ചത്തെ പലപ്പോഴായുള്ള തെരച്ചിൽ അവസാനിപ്പിച്ചു. ശേഷം ആ ഗുഹയുടെ വെള്ളമുള്ള ഭാഗം ക്ലോസ് ചെയ്ത് ബാക്കി ഭാഗങ്ങൾ സിവിലിയൻസിനായി തുറന്നുകൊടുത്തു. ഈ വിവരം കേട്ടതും ധാരാളം വോളണ്ടിയേഴ്സ് അവിടേക്ക് തിരച്ചിലിനായി എത്തിച്ചേർന്നു. അവരെ നയിച്ചത് റോജർ എലീസ് എന്ന ആളായിരുന്നു. നൂനോയും അവരോടൊപ്പം തിരച്ചിൽ നടത്തി. അങ്ങനെ ധാരാളം നേരത്തെ തിരച്ചിലിനൊടുവിൽ നൂനോ ആ സ്ഥലത്തേക്കുള്ള കുറച്ച് കണക്ഷനുകൾ കണ്ടെത്തി. തുടർന്നുള്ള തിരച്ചിലിൽ മറ്റുള്ള വോളണ്ടിയേഴ്സിന് ഒരു ഡെഡ് എൻഡ് വരെ നടന്നെത്തിയ കാൽപ്പാടുകൾ കാണാനായി സാധിച്ചു. ശേഷം ഈ വിവരങ്ങൾ ചേർത്തുവെച്ച് തിരച്ചിൽ നടത്തിയ റോജർ എലിസ് പീറ്ററിന്റെ വെള്ളത്തിനോട് ചേർന്ന് കിടന്ന ജീവൻ വെടിഞ്ഞ ശരീരത്തിന്റെ അടുത്തെത്തുകയായിരുന്നു. അയാളുടെ ശരീരം നന്നായി ശോഷിച്ചിരുന്നു. ഏകദേശം 20 കിലോയോളം തൂക്കം അയാൾക്ക് കുറഞ്ഞിരുന്നു. മാത്രമല്ല, അയാളുടെ മുഖത്തുണ്ടായിരുന്ന ചെറു രോമങ്ങൾ വളർന്ന് താടിയായിരുന്നു. അതിൽ നിന്നും ഒരു 3-4 ആഴ്ചയോളം പീറ്റർ അവർക്കായി കാത്ത് തന്റെ ജീവൻ പിടിച്ചു നിർത്തിയിരുന്നു എന്നവർക്ക് മനസ്സിലായി. ഡെഡ് ബോഡിക്ക് അടുത്ത് നിന്നും ഇടിച്ചു ചളുങ്ങിയ ഓക്സിജൻ സിലിണ്ടർ അവർക്ക് ലഭിച്ചു. കൂടാതെ തന്റെ പ്രിയപ്പെട്ടവരോടായി "I love you Shirl and Ma" എന്ന ഒരു മെസ്സേജും പീറ്റർ അവിടെ എഴുതി വെച്ചിരുന്നു.
അതെ, അവൻ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു, ഇനി തന്റെ പ്രിയപ്പെട്ടവരെ കാണാൻ അയാൾക്കൊരിക്കലും സാധിക്കില്ല എന്ന്. തന്റെ മരണവും കാത്ത് ഒട്ടിയ വയറുമായി അയാൾ എത്ര നാൾ കാത്തുകിടന്നിട്ടുണ്ടായിരിക്കാം. ഒരു മനുഷ്യൻ അനുഭവിക്കാവുന്നതിന്റെ പരമാവധി കാര്യങ്ങൾ അയാൾ അയാളുടെ അവസാന നാളുകളിൽ അനുഭവിച്ചിരുന്നു. ഒരുപക്ഷെ പോലീസ് ആ ഗുഹ ക്ലോസ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ പീറ്ററിനെ കണ്ടെത്താനായി സാധിക്കുമായിരുന്നു. വിശപ്പ് കാരണമാണ് അയാൾ മരിച്ചതെന്ന് പിന്നീട് തെളിയുകയും ചെയ്തു. ആരുടെ ഭാഗത്താണ് വീഴ്ച വന്നതെന്നത് ഒരു ചോദ്യമാണ്. ബിയോങ് ബ്ലൂ എന്ന പുസ്തകത്തിൽ തന്റെ ജീവിതത്തിലുണ്ടായ നിരവധി ഡൈവിംഗ് അനുഭവങ്ങളുടെ കൂടെയാണ് തനിക്കൊരിക്കലും മറക്കാനാകാത്ത ഈ വേദനയേറിയ കാര്യവും നൂനോ ഗോമേസ് ലോകത്തോട് പറഞ്ഞത്.